ഹലോ, എല്ലാവർക്കും അറിവിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായി എല്ലാ വീടുകളിലും പാചകത്തിനായി ഉപയോഗിക്കുന്നത് ഗ്യാസ് സിലിണ്ടറാണ്. ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ഒരു വീടുകളും ഇന്നത്തെ കാലത്ത് ഉണ്ടായിരിക്കുകയില്ല. അത് നമ്മൾ ഒരു സിലിണ്ടറിൽ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ ആ സിലിണ്ടറിൽ തന്നെ ഗ്യാസ് റീഫിൽ ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഏകദേശം 2 മാസം മുന്നേ കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ ഗ്യാസ് കണക്ഷൻ ഉള്ള എല്ലാ ഉപഭോക്താക്കളും eKYC update ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മസ്റ്ററിംഗ് ചെയ്യണമെന്ന്. അത് ഇതുവരെ ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ചെയ്യേണ്ടതാണ്. കാരണം ഈ eKYC update ചെയ്യേണ്ട അവസാന തീയതി ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഡേറ്റ്, അവസാന ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ചെയ്യാത്ത എല്ലാ ആളുകളും ഒരുമിച്ചായിരിക്കും ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഈ KYC ചെയ്യാൻ സാധിക്കണം എന്നില്ല. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആ അവസാന തീയതിക്ക് ശേഷം നമുക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാൻ സാധിക്കില്ല. ഇത് eKYC ചെയ്യാൻ വേണ്ടി എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ഒരു ഏജൻസി എന്നല്ല, HP ആയാലും ഭാരത് ഗ്യാസ് ആയാലും ഇന്ത്യൻ ആയാലും എല്ലാ കണക്ഷൻ ഉള്ള ഏജൻസിക്കാർക്കും ഇത് ബാധകമാണ്. ഒരു കണക്ഷൻ എന്നല്ല, എല്ലാ ഏജൻസിക്കാരും, ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാ ഏജൻസിക്കും ഈ നിയമം ബാധകമാണ്. ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പാസ്ബുക്ക്, അതേമാതിരി ആധാർ കാർഡ്, ഇവ രണ്ടും കൊണ്ടുപോയാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിനായി ഗ്യാസ് ഏജൻസിയുടെ ആപ്പ് മൊബൈലിൽ ചെയ്തിട്ട് മൊബൈൽ വഴിയും നമുക്ക് അപ്ഡേഷൻ ചെയ്യാവുന്നതാണ്.